നമസ്കാരം. അങ്ങനെ കാത്തു കാത്തിരുന്ന് കെ പി സി സിക്ക് പുതിയ അധ്യക്ഷനായി. കെ സുധാകരനെ ഹൈക്കമാൻഡ് തൽസ്ഥാനത്ത് നിന്ന് നീക്കി. പകരം പേരാവൂർ എം എൽ എ ആയിട്ടുള്ള സണ്ണി ജോസഫിനെയാണ് പുതിയ കെ പി സി സിയുടെ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. അടൂർ പ്രകാശാണ് പുതിയ യു ഡി എഫ് കൺവീനർ. നേരത്തെ കെ സുധാകരൻ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ പകരം വന്നത് അന്ന് സണ്ണി ജോസഫ് ആയിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ തലപ്പത്ത് വൻ അഴിച്ചുപണി തന്നെയാണ് ഹൈക്കമാൻഡ് നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയ ശേഷം കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പേരാവൂർ എം എൽ എ സണ്ണി ജോസഫിനെയാണ് പുതിയ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. സുധാകരനെ എ ഐ സി സി പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവും ആക്കിയിട്ടുണ്ട്. എം എൽ എമാരായ P C Vishnunath, A P Anilkumar, Shafi Parambil M P എന്നിവരെ വർക്കിംഗ് പ്രസിഡന്റുമാരായും നിയമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ K Sudhakaran Kannur D C C president സ്ഥാനം ഒഴിഞ്ഞപ്പോഴും പിൻഗാമിയായി എത്തിയത് സണ്ണി ജോസഫ് ആയിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം കെ പി സി സിയുടെ അമരത്തും എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കന്നിയങ്കത്തിൽ സി പി എമ്മിന്റെ കെ കെ ശൈലജയെ സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെടുത്തിയാണ് സണ്ണി ജോസഫ് നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ മത്സരത്തെ അതിജീവിച്ച് ഹാട്രിക് വിജയം പൂർത്തിയാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. നിലവിലെ U D F convener M M ഹസനെയും working പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ടി എൻ പ്രതാപൻ, ടി സിദ്ദിഖ് എന്നിവരെയും പദവിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പുതിയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിതനായ പി സി വിഷ്ണുനാഥിനെ A I C C secretary പദവിയിൽ നിന്ന് നീക്കി. ഡോക്ടർ അഖിലേഷ് പ്രസാദ് സിംഗും പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിരിക്കുമെന്ന് A I C C general secretary K C Venugopal അറിയിച്ചിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നുവെന്ന കാര്യം എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും കെ സുധാകരനെ നേരിട്ട് അറിയിക്കുകയായിരുന്നു. ആന്റോ ആന്റണി, സണ്ണി ജോസഫ് എന്നീ പേരുകളാണ് ഹൈക്കമാൻഡിന് മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ കെ സുധാകരൻ ഉൾപ്പെടെ പിന്തുണച്ചത് സണ്ണി ജോസഫിനെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡി സി സി അധ്യക്ഷനെന്ന നിലയിൽ മികച്ച പ്രകടനമാണ് സണ്ണി ജോസഫ് കാഴ്ചവെച്ചിട്ടുള്ളത്. അഭിഭാഷകനായ സണ്ണി ജോസഫ് കാലങ്ങളായി ആ കുപ്പായം അണിയാറില്ല. എന്നാൽ പാർട്ടിക്കാർക്ക് ഇപ്പോഴും സണ്ണി ജോസഫ് എന്നാൽ സണ്ണി വക്കീലാണ്. രണ്ട് പതിറ്റാണ്ട് നീണ്ടുനിന്ന അഭിഭാഷക വൃത്തിക്ക് ശേഷമാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. കെ എസ് യു പ്രവർത്തകനായിട്ടാണ് തുടക്കം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് കുടുംബത്തിന്റെ വേരുകളെങ്കിലും ഇവർ പിന്നീട് കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയായ ഇരിട്ടിയിലേക്ക് കുടിയേറി. ഉളിക്കലിന് സമീപം പുറവയലിലേക്കാണ് കുടുംബം കുടിയേറിയത്. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക്, തലശ്ശേരി കാർഷിക വികസന bank, Mattannur bar association, Iritty education society എന്നിവയുടെ പ്രസിഡന്റായും സണ്ണി ജോസഫ് പ്രവർത്തിച്ചിട്ടുണ്ട്.